ആദ്യം തന്നെ വീഡിയോ കാണുന്ന എല്ലാവരോടും എൻ്റെ ഒരു കുഞ്ഞു അപേക്ഷ പറഞ്ഞുകൊള്ളട്ടെ. മിഡിൽ ക്ലാസ് ഡ്രീംസ് എന്ന എൻ്റെ ഈ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തും ലൈക്ക് ചെയ്തും ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. കോയമ്പത്തൂരിലെ ഇഷ യോഗ സെൻറ്ററിലേക്കാണ് ഇന്നെൻ്റെ കുടുംബവുമൊത്തുള്ള യാത്ര. വളരെ വിസ്തൃതമായ പ്രശാന്ത സുന്ദരമായ സ്ഥലം. ഇഷ യോഗ സെൻറ്ററിൻ്റെ മുൻവശത്തുള്ള കവാടത്തിലൂടെയാണ് ഏകദേശം അര കിലോമീറ്ററോളം വാഹനത്തിൽ സഞ്ചരിച്ച് പാർക്കിങ്ങിൽ എത്തിയത്. മുൻപിലൂടെയും പിൻവശത്തൂടെയും ഇവിടേക്ക് പ്രവേശിക്കാനുള്ള വഴികളുണ്ടെന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഞങ്ങൾ എത്തിച്ചേർന്നിടത്തു നിന്നും വീണ്ടും അര കിലോമീറ്ററോളം കല്ലുകൾ പാകിയ വഴിയിലൂടെ നടന്നു വേണം ആദിയോഗി സ്റ്റാച്യുവിനടുത്തേക്ക് എത്താൻ. ഞങ്ങൾ എത്തിച്ചേർന്നത് ഏകദേശം 4 മണിക്കാണ്. ആ സമയം എന്തുകൊണ്ടും അനുയോജ്യമാണെന്നാണ് എനിക്ക് തോന്നിയത്. കാരണം എന്തെന്നല്ലേ, പകൽ കാഴ്ചകളും രാത്രി കാഴ്ചകളും ഒരുപോലെ ആസ്വദിച്ച് അറിഞ്ഞു തന്നെ നമുക്ക് മടങ്ങാം. പകലാകട്ടെ വെയിലിൻ്റെ ചൂട് അസഹനീയമായിരിക്കുമെന്നാണ് എനിക്ക് തോന്നിയത്. തണൽ വിരിക്കാൻ ഒട്ടും മരങ്ങളില്ല. എങ്കിലും മുൻപ് അവിടം 150 ഏക്കർ വനഭൂമിയായിരുന്നു എന്ന് എനിക്കറിയാൻ കഴിഞ്ഞു. അത് വെട്ടിത്തെളിച്ചാണ് ഇഷ യോഗ ഫൗണ്ടേഷൻ ഈ സ്റ്റാച്ചു നിർമ്മിച്ചതെന്നാണ് അറിയുന്നത്. നടന്നു പോകുന്ന പാതയ്ക്ക് ഇരുവശവും പലതരത്തിലുള്ള കടകളുണ്ട്. മുൻപോട്ട് നടക്കുമ്പോൾ കല്ലുകൾ പാകിയ പാതയ്ക്ക് ഇരുവശവും മഞ്ഞ പൂക്കൾ വിടർന്ന് ഭംഗിയിൽ അങ്ങനെ നിൽക്കുന്നു. ഒപ്പം ചില സൂചനാ ബോർഡുകളും. അത് ആശ്രമത്തിനുള്ളിലെ സൂര്യകുണ്ട്, ചന്ദ്രകുണ്ട്, അങ്ങനെ ചില പ്രത്യേകതയാർന്ന ചില കാര്യങ്ങളെ പറ്റിയുള്ള പ്രത്യേക അറിയിപ്പുകളാണ്. അവിടെ വരുന്ന സന്ദർശകരെ ബോധവൽക്കരിക്കുന്നതിന് വേണ്ടിയാണ് അവരത് സ്ഥാപിച്ചിട്ടുള്ളത്. ഏകദേശം 2 വർഷം കൊണ്ട് ഡിസൈൻ ചെയ്ത് 8 മാസം കൊണ്ടാണ് ഈ സ്റ്റാച്ചു നിർമ്മിക്കപ്പെട്ടത്. നെഞ്ചിനു മുകളിൽ പണിതിട്ടുള്ളതിൽ ഏറ്റവും ഉയരം കൂടിയ പ്രതിമ എന്ന ഗിന്നസ് റെക്കോർഡ് ആദിയോഗി സ്റ്റാച്ചുവിനാണുള്ളത്. 112 അടിയോളം ഉയരമാണ് നമ്മുടെ ആദിയോഗി സ്റ്റാച്ചുവിനുള്ളത്. യോഗികളുടെ സംസ്കാരത്തിലെ വിമോചനം നേടിയിട്ടുള്ള 112 മാർഗങ്ങളെ ഈ ഉയരം സൂചിപ്പിക്കുന്നു എന്ന് അറിവാണ് കിട്ടിയത്. കണ്ടാൽ കല്ലിൽ നിർമ്മിച്ചതാണോ എന്ന് ഒറ്റ നോട്ടത്തിൽ സംശയം തോന്നിയേക്കാം. പക്ഷേ അല്ല, സ്റ്റീലിലാണ് ഇത് നിർമ്മിതമായിരിക്കുന്നത്. 1994 സൽഗുരു ജഗ്ഗി വാസുദേവ് സ്ഥാപിച്ച ആശ്രമമാണ് ഇഷ യോഗ സെൻറ്ററിനുള്ളിലുള്ളത്. ജാതിമത ഭേദമന്യേ ആർക്കും ഇവിടേക്ക് കടന്നു വരാവുന്നതാണ്. അതുകൊണ്ട് തന്നെ ഇന്ത്യയിലെ പല നാടുകളിൽ നിന്നും ഇന്ത്യക്ക് പുറത്തു നിന്നുമുള്ള സന്ദർശകരെ ഇവിടെ ധാരാളമായി കാണുവാനുണ്ട്. ഞങ്ങൾ ആശ്രമത്തിലേക്ക് പോയില്ല. അവിടേക്ക് എത്തിച്ചേരാനായിട്ട് സോളാർ പാനൽ ഘടിപ്പിച്ച വാഹനങ്ങളും അതുപോലെ തന്നെ കാളവണ്ടികളും ധാരാളമായുണ്ട്. കേവലം 10 രൂപ ചിലവിൽ നമുക്ക് അവിടേക്ക് എത്തിച്ചേരാം. അവിടുത്തെ നിയമാവലികളെല്ലാം പാലിച്ചുകൊണ്ട് തന്നെ അതിനുള്ളിലേക്ക് പ്രവേശിക്കാവുന്നതാണ്. അവിടെയാണെന്നുണ്ടെങ്കിൽ വളരെ വൃത്തിയിലാണ് ആ ഓരോ ഇടവും സൂക്ഷിച്ചിരിക്കുന്നത്. അത് നമുക്ക് കണ്ടറിയാൻ സാധിക്കുന്ന ഒരു മനോഹരമായ കാര്യം തന്നെയാണ്. ഏകദേശം 7 മണിക്ക് ഒരു ലേസർ ഷോ ഉണ്ട്. 15 മിനിറ്റോളം നീണ്ടു നിൽക്കുന്ന ആ ലൈറ്റ് ഷോ കാണുവാനായിട്ടുള്ള കാത്തിരിപ്പാണ് ഇവിടെ എത്തപ്പെട്ട എല്ലാവരും. ഷോ തുടങ്ങുന്നതിന് മുമ്പ് ഇംഗ്ലീഷ്, തമിഴ്, മലയാളം ഭാഷകളിൽ പ്രത്യേക അറിയിപ്പ് നൽകുന്നുണ്ട്. തുടർന്ന് മനോഹരമായ ശബ്ദത്തിൽ അതീവ സുന്ദരമായുള്ള വിശദീകരണത്തോടു കൂടിയുള്ള ലൈറ്റ് ഷോ ആരംഭിക്കുകയായി.
ആദ്യ യോഗാചാര്യൻ എന്ന നിലയിൽ ഭഗവാൻ ശിവനെയാണല്ലോ അറിയപ്പെടുന്നത്. ആദ്യ കാലത്ത് എന്തൊക്കെ മാറ്റങ്ങളാണോ ഈ ഭൂമിയിലുണ്ടായത്, ആ മാറ്റങ്ങളോടുകൂടി യോഗ ആരംഭിച്ച കാലം വരെ അതിനുശേഷമുണ്ടായിരുന്ന പല കാര്യങ്ങളും നമ്മുടെ ഈ ലേസർ ഷോയിൽ ഉടനീളം വിശദീകരിക്കുകയാണ് ചെയ്യുന്നത്. അതും വളരെ ലളിതമായ ഇംഗ്ലീഷ് ഭാഷയിലാണ് വിശദീകരിക്കുന്നത്. പിന്നെ വളരെ സുന്ദരമായ ഈ കാഴ്ചകൾ മടങ്ങിയാൽ പോലും നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ നിന്ന് പോവുകയില്ല. എനിക്കങ്ങനെ ഒരു അനുഭവമാണ് തോന്നിയത്. ഒരിക്കൽ വന്നവർ വീണ്ടും വരാൻ ആഗ്രഹിക്കുന്ന അത്രയധികം മനസ്സിനെ ആകർഷിക്കുന്ന, ഹഠാത് ആകർഷിക്കുന്ന കാഴ്ചകൾ. അവിടെ ആശ്രമത്തിൽ പോകാൻ സാധിച്ചില്ല. മടങ്ങിവരവ് ഒട്ടും താമസിക്കരുത് എന്നതുകൊണ്ട് തന്നെ ലേസർ ഷോയ്ക്ക് ശേഷം മടങ്ങാനുള്ള ഞങ്ങളുടെ തീരുമാനത്തിന് ആ ഒന്ന് രണ്ട് കാഴ്ചകൾ നഷ്ടപ്പെടുത്തി. എങ്കിലും പോകാൻ കഴിയുന്നവർ ഇതെല്ലാം അവിടെ പോയി ആസ്വദിക്കുക തന്നെ വേണം. സൂര്യകുണ്ടും ചന്ദ്രകുണ്ടും. സൂര്യകുണ്ട് എന്നത് ആണുങ്ങൾക്ക് മാത്രം ഇറങ്ങാൻ കഴിയുന്ന കുളവും ചന്ദ്രകുണ്ട് എന്നത് സ്ത്രീകൾക്ക് മാത്രം ഇറങ്ങാൻ കഴിയുന്ന കുളവുമാണ്. ഇങ്ങനെയുള്ള മനുഷ്യനിർമ്മിത കുളങ്ങളും അവിടെയുണ്ട്. നേരിട്ട് കണ്ടറിയുക തന്നെ വേണം. കുറച്ചധികം കാഴ്ചകൾ എൻ്റെ ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് ഏവരിലേക്കും എത്തിച്ചേരാൻ കഴിഞ്ഞിട്ടുണ്ടെന്നുള്ളതാണ് എൻ്റെ ആശ്വാസം. സബ്സ്ക്രൈബ് ചെയ്യണേ, ലൈക്ക് ചെയ്യണേ.